സംശയരോഗികളായ ചില പുരുഷന്മാരുണ്ട്. ഭാര്യയ്ക്കല്പം സൗന്ദര്യം കൂടിയാലോ അവർ പൊതുസമൂഹത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടാലോ അങ്ങനെയുള്ളവർ അസ്വസ്ഥരാകും. Kasaragod നീലേശ്വരത്ത് ഇങ്ങനെ വർഷങ്ങളായി ഭർത്താവിൻ്റെ ക്രൂരതകൾ ഏറ്റുവാങ്ങുന്ന ഒരു യുവതിയുണ്ട്. അയാളുടെ മർദ്ദനം സഹിച്ചു മടുത്ത് ഒരിക്കൽ ആ യുവതി പോലീസിൽ പരാതിപ്പെട്ടതാണ്. അതോടെ ജീവിക്കാൻ ഭാര്യയ്ക്ക് അയാൾ ചിലവിന് പോലും പണം കൊടുക്കാത്ത അവസ്ഥയായി. അതോടെയാണ് ആ യുവതി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്നാൽ നീലേശ്വരം സ്വദേശി രഘു അവിടെയും ഭാര്യയെ വെറുതെ വിട്ടില്ല. ഭാര്യയുടെ യൂട്യൂബ് ചാനലിന് താഴെ അശ്ലീല കമൻ്റ് ഇടുന്നത് പതിവായി. ഇത് യുവതി ചോദ്യം ചെയ്തതോടെ ക്രൂരമർദ്ദനവും. സംഭവത്തിൽ ഭർത്താവിനെതിരെ നീലേശ്വരം പോലീസ് കേസെടുത്തു.
എന്തിനു ലൈവിൽ വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കുന്നത്? ഏ അല്ല, നിന്റെ ഒന്നിനും നമ്മ വരുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനു നമ്മളെ ഉപദ്രവിക്കുന്ന നീ ലൈവിൽ അതിനും വന്നിട്ട്? ഏ
സമൂഹമാധ്യമങ്ങളിൽ ഒട്ടേറെ ആരാധകരുള്ള ഫുഡ് ബ്ലോഗറായ യുവതിയാണ് പരാതിക്കാരി. യൂട്യൂബിൽ ഇവർക്ക് അൻപത്തിയൊന്നായിരം ഫോളോവേഴ്സുണ്ട്. ഇതിലെ വരുമാനം കൊണ്ടാണ് മകനടങ്ങുന്ന കുടുംബം പോറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഭർത്താവ് രഘുവിനെതിരെ വീട്ടമ്മ ഗാർഹിക പീഡനത്തിന് പരാതി നൽകിയിരുന്നു. ആ കേസിൽ പോലീസ് ഇയാൾക്ക് താക്കീത് നൽകിയതാണ്. ഒരേ വീട്ടിൽ തന്നെയാണ് യുവതിയും ഭർത്താവും താമസിക്കുന്നത്. എന്നാൽ പല ദിവസങ്ങളിലും ഇയാൾ ഭാര്യയെ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്യുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ വീഡിയോ എടുക്കുന്ന സമയത്താണ് യുവതിക്ക് നേരെ ആക്രമണമുണ്ടായത്. ഭാര്യയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്യുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു.
എന്തിനു ലൈവിൽ വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കുന്നത്? ഏ അല്ല, നിന്റെ ഒന്നിനും നമ്മ വരുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനു നമ്മളെ ഉപദ്രവിക്കുന്ന നീ ലൈവിൽ അതിനും വന്നിട്ട്? ഏ?
തന്റെ യൂട്യൂബ് ചാനലിന് അശ്ലീല കമന്റ് ഇട്ടത് ചോദ്യം ചെയ്തതിനാണ് ഭർത്താവ് മർദ്ദിച്ചതെന്ന് യുവതി പറയുന്നു. യൂട്യൂബിൽ ഇയാൾ പതിവായി മോശം കമന്റ് ഇടാറുണ്ടെന്നും പരാതിയിലുണ്ട്. കഴിഞ്ഞ ദിവസം വീട്ടിൽ വെച്ചാണ് യുവതിക്ക് മർദ്ദനമേൽക്കുന്നത്.
അത് സാർ എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പിന്നെ ലൈവിലും മറ്റും വന്നിട്ട് അനാവശ്യമായിട്ട് നമുക്ക് കേൾക്കാൻ പാടില്ലാത്ത വാക്ക് വന്നിട്ട് നമ്മളെ പറയുന്ന ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നു സാർ. ശാരീരികമായിട്ട് ഉപദ്രവിക്കുക, ഒരുപാട് അടിക്കും പിടിക്കുകയൊക്കെ ചെയ്തു ഇയാൾ. സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പരാതി കൊടുത്തതാണ് സാർ.
അല്ല, എന്താ നിങ്ങളുമായിട്ട് പ്രശ്നം ഉള്ളതാണോ ഇതിനു മുൻപ്?
ആ, ഞാൻ കേസ് കോടതിയിൽ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഞാൻ ഇയാൾക്ക് ഗാർഹിക പീഡനത്തിന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കോടതി കേസ് നടക്കുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഇപ്പൊ ഒരു പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിന് കാരണം എന്തായിരുന്നു?
കാരണങ്ങളൊന്നുമില്ല. ലൈവിൽ ഞാൻ അപ്പുറത്തൊട്ട് എൻ്റെ വീടിൻ്റെ നമ്മ ഒരു റൂമിൽ അപ്പുറം ഇയാൾ അപ്പുറത്തെ റൂമിൽ കിടക്കുന്നുണ്ട്, ഇപ്പുറത്തെ റൂമിൽ ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ ലൈവിൽ വന്നിട്ട് ഈ അനാവശ്യ കമന്റ് ഇട്ടത്. അപ്പോൾ അവിടെ ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പറയുമ്പോൾ എന്നെ വന്നിട്ട് അടിക്കുകയായിരുന്നു ചെയ്തത് സർ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ അതിൻ്റെ.
ഓക്കെ, ഇത് ഗാർഹിക പീഡന കേസ് ഇപ്പൊ പോലീസ് താക്കീത് നൽകിയിട്ടുണ്ടോ ഇയാൾക്ക്?
ആ ഉണ്ട് ഉണ്ട്.
നേരത്തെ ഉള്ളതാണ്.
ആ നേരത്തെ ഉള്ളതാണ്. പ്രൊട്ടക്ഷൻ ഓർഡറൊക്കെ ഉണ്ട്. അതൊന്നും ഇയാൾ വില വെക്കുന്നില്ല.
തൈക്കടപ്പുറം സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലാണ് ഭർത്താവ് രഘുവിനെതിരെ നീലേശ്വരം പോലീസ് കേസെടുത്തത്. ഭാര്യയെ തടഞ്ഞു നിർത്തി മുടിക്ക് കുത്തിപ്പിടിച്ച് കൈകൊണ്ടടിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നാണ് police F I R. B N S നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പതിനഞ്ച് രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.
എന്തിനു ലൈവിൽ വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കുന്നത്? ഏ അല്ല, നിന്റെ ഒന്നിനും നമ്മ വരുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനു നമ്മളെ ഉപദ്രവിക്കുന്ന ലൈവിലായാലും വന്നിട്ട്? ഏ?
News eighteen Kasaragod.